നമസ്കാരം. രാമായണത്തിന്റെ മഹിമയെക്കുറിച്ചാണ് പറയുന്നത്. രാമനാമത്തിന്റെ മഹിമയെക്കുറിച്ചാണ് പറയുന്നത്. ധർമ്മത്തെ സ്നേഹിക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രീരാമനായിട്ട് മാറും. അധർമ്മത്തെ സ്നേഹിക്കുമ്പോൾ നമ്മളെല്ലാവരും രാവണനായിട്ട് മാറുകയും ചെയ്യും. രാമായണം എന്നാൽ രാമന്റെ അയനം എന്നാണ് അർത്ഥം. അയനം എന്നാൽ യാത്ര അല്ലെങ്കിൽ പാത എന്നെല്ലാമാണ്. പാത എന്ന അർത്ഥം എടുക്കുമ്പോൾ ഇവിടെ രാമന്റെ പാത എന്ന് മാത്രമല്ല, രാമൻ കാണിച്ചു തരുന്ന പാത എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാമായണത്തെ പൂർവ്വരാമായണമെന്നും ഉത്തരരാമായണം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിട്ടുള്ളത്. ഇതില് ബാലി, രാവണൻ തുടങ്ങിയിട്ടുള്ള അധികായന്മാരെ നാമാവശേഷമാക്കിയ ധീരനായിട്ടുള്ള രാമന്റെ ശൗര്യമാണ് പൂർവ്വരാമായണം വിശദമാക്കുന്നതെങ്കിൽ ശ്രീരാമന്റെ കാരുണ്യമാണ് ഉത്തരരാമായണത്തിലെ പ്രതിപാദ്യ വിഷയമെന്ന് പറയുന്നത്. രാമായണത്തിനെ കരിമ്പുനീരിനോടാണ് വാൽമീകി മഹർഷി ഉപമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാമായണത്തിലെ ഓരോ ഭാഗത്തിനും വാൽമീകി പേരിട്ടിരിക്കുന്നത് കാണ്ഡമെന്നാണ്. കാണ്ഡം എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. കാണ്ഡത്തിന്റെ ഒരർത്ഥം കരിമ്പിന്റെ കഷ്ണം എന്നാണ്. കരിമ്പ് എങ്ങനെയൊക്കെ വളഞ്ഞിരുന്നാലും എല്ലാ ഭാഗത്തിനും ഒരേ മധുരമാണ്. അതേപോലെ തന്നെ വനവാസത്തിലും വെറുപ്പിലും പട്ടാഭിഷേകത്തിലും ദുഃഖത്തിലും എല്ലാം രാമായണം ഒരുപോലെ മനോഹരമാണ്. കരിമ്പിന് നിറയെ കമ്പുകളുണ്ടല്ലേ, കട്ടിയുള്ള പുറന്തോടുകളുമുണ്ട്. എന്നാൽ നീര് അതിമധുരമാണല്ലേ. അതുപോലെ തന്നെയാണ് ദുഷ്ടകഥാപാത്രങ്ങളും അനിഷ്ട സംഭവങ്ങളും ധാരാളം ഉണ്ടെങ്കിലും ഈ ഇതിഹാസം അതിമനോഹരമാണ്. ധാരാളം ചിന്തകൾ നമ്മളിലേക്ക് പ്രവഹിപ്പിക്കുന്നുണ്ട് ഈ രാമായണം. ശ്രീരാമന്റെ പിതാവ് ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് രാമനെ കാട്ടിലേക്ക് അയച്ചത്. രാമനെ കാട്ടിലേക്ക് അയക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീരാമൻ എന്നാൽ ധർമ്മമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മം വിഗ്രഹരൂപമെടുത്തതാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അപ്പോ ഒരു സ്ത്രീക്ക് വേണ്ടി രാമനെ കാട്ടിലേക്ക് അയച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീക്ക് വേണ്ടിയിട്ട് ധർമ്മത്തിനെ ഉപേക്ഷിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ശ്രീരാമനോ ധർമ്മത്തിന് വേണ്ടിയിട്ട് സ്ത്രീയെ കാട്ടിലേക്ക് അയച്ചു, ധർമ്മത്തിന് വേണ്ടിയിട്ട് ഭാര്യയെ ഉപേക്ഷിച്ചു. ധർമ്മത്തെ സ്നേഹിക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രീരാമനായിട്ട് മാറും. അധർമ്മത്തെ സ്നേഹിക്കുമ്പോൾ നമ്മളെല്ലാവരും രാവണനായിട്ട് മാറുകയും ചെയ്യും. ശ്രീരാമന്റെ മാത്രം ചരിതമാണ് രാമായണം എന്ന് നമുക്ക് പറയാനായിട്ട് സാധ്യമല്ല. സീതയുടെ മറ്റൊരു പേരാണ് രമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാമായണം എന്നുള്ളത് സീതയുടെ ചരിതം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം. ചുരുക്കം പറഞ്ഞാൽ സീതാരാമന്മാരുടെ സംയുക്ത ചരിതമാണ് രാമായണം. രാമായണം ഒരുപോലെ മധുരതരമാണ് എന്ന് പറയുന്നതിന്റെ കാരണം രാമതത്വം എന്ന് പറഞ്ഞാൽ ആനന്ദ തത്വമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രാമ എന്നാൽ തൃപ്തിയേകുന്നവൻ, ആനന്ദം നിറയ്ക്കുന്നവൻ എന്നാണ് അർത്ഥം. രാമനാമം ജപിക്കുമ്പോഴും രാമായണം പാരായണം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മാരാമനെ നമ്മൾ തൊട്ടുണർത്തുകയാണ് ചെയ്യുന്നത്. രാമനാമം ശൈവ ചൈതന്യവും വൈഷ്ണവ ചൈതന്യവും ചേർന്നാണ് നിങ്ങൾക്കറിയാം. മഹാവിഷ്ണുവിന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മന്ത്രമാണ് ഓം നമോ നാരായണായ എന്ന് പറയുന്നത്. ഈ മന്ത്രത്തിന്റെ ജീവൻ അല്ലെങ്കിൽ മൂലസ്വരം എന്ന് പറയുന്നത് രാ എന്നുള്ള അക്ഷരമാണ്. ഈ അക്ഷരം മാറ്റിയാൽ ഓം നമോ നായനായ എന്നാവും. എനിക്ക് പോകാൻ ഒരു ഗതിയുമില്ല എന്നർത്ഥം വരും. മഹാദേവന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള മന്ത്രമാണ് ഓം നമഃശിവായ. ഈ മന്ത്രത്തിന്റെ ജീവനാണ് മ എന്നുള്ള അക്ഷരം. ഈ അക്ഷരം മാറ്റിയാൽ ഓം ന ശിവായ എന്നാവും. അതായത് എനിക്ക് യാതൊരു സൗഖ്യവും വേണ്ട എന്നായിട്ട് മാറും. അപ്പോ വൈഷ്ണവ മന്ത്രത്തിന്റെ ജീവനായിട്ടുള്ള രായും ശൈവ മന്ത്രത്തിന്റെ മായും ചേർത്താണ് വസിഷ്ഠ മഹർഷി ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രന് രാമ എന്ന് നാമകരണം ചെയ്തത്. അതിനാല് ശിവഭക്തന്മാർക്കും വൈഷ്ണവ ഭക്തന്മാർക്കും ഒരുപോലെ സ്വീകരിക്കാവുന്ന ഒരു രാമമായി, ഒരു രാമമന്ത്രമായിട്ട് ഈ രാമനാമം മാറും. ഇങ്ങനെയുള്ള രാമനാമം നിരന്തരമായിട്ട് ജപിച്ച് നമ്മൾ രാമനെ പോലെ ആയി മാറണം. എങ്കിൽ മാത്രമേ രാമായണം മുഴുവൻ വായിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധ്യമാവൂ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കർക്കിടക മാസത്തിലാണ് രാമായണം വായിക്കുന്നത്. ഇന്ന് ചിലപ്പോ പലരുടെയും രാമൻ പല അവസ്ഥകളിലായിരിക്കും. വളരെ എളുപ്പത്തിൽ സ്പീഡിൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ ചിലരുടെ രാമൻ വില്ലടിച്ചു കഴിഞ്ഞിരിക്കും, ചിലരുടെ രാമൻ ഭാർഗവരാമന്റെ മുന്നിലാകാം, ചിലരുടെ രാമൻ എന്ന് പറയുന്ന കാട്ടിലാകാം, ചിലപ്പോൾ രാമൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയുമാകാം. പലരും വളരെ വേഗത്തിൽ രാമായണം വായിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും രാമന്റെ കഥ നമ്മുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല. പാൽപ്പായസം ഒറ്റയടിക്ക് കുടിച്ചാൽ ഒരു രസവും ഉണ്ടാകില്ല. കുറേശ്ശെ കുറേശ്ശെ കുടിച്ചാൽ അതിന്റെ സ്വാദ് നമുക്ക് ശരിക്കും ആസ്വദിക്കാനായിട്ട് പറ്റും. രാമായണം വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ശത്രുവുണ്ട്, രാവണൻ. എന്നാൽ രാമന് രാവണനോട് ശത്രുത ഉണ്ടായിരുന്നില്ല. രാമന്റെ ആ ഒരു മനസ്സ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ രാമായണം വായിച്ചു കഴിഞ്ഞു അല്ലെങ്കിൽ മനസ്സിലാക്കി എന്ന് പറയാനായിട്ട് സാധ്യമാകും. അങ്ങനെയാണെങ്കിൽ കാലം സാക്ഷിയാണ്, രാമായണം നമുക്ക് ശാന്തി തന്നിരിക്കും. ആർഷമീ ആദ്യമാം കാവ്യം പണ്ട് വാത്മീകിയാൽ കൃതം ചൊൽകയും കേൾക്കുകയും ചെയ്യാൻ പാരിൽ പാപവിമുക്തനാ. ഹരേ കൃഷ്ണ. ഓം നമഃശിവായ. ഓം നമോ നാരായണായ.